അതിസുപ്രധാനമായൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് സി പി എം ഇത്തവണ അവരുടെ പതിവ് ശീലങ്ങളിൽ നിന്ന് മാറി സഞ്ചരിക്കുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ടേം എന്ന നിബന്ധന ഒഴിവാക്കാൻ സി പി എമ്മിൽ ആലോചനകൾ നടക്കുകയാണ്. തുടർ ഭരണത്തിൽ തുടർച്ച ഉറപ്പാക്കാനാണ് ടേം വ്യവസ്ഥ ഒഴിവാക്കുന്നത്. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ ഒഴികെ സിറ്റിംഗ് എം എൽ എമാർക്ക് പകരം വിജയസാധ്യതയുള്ളവരെ കണ്ടെത്തുക എളുപ്പമല്ലെന്ന തിരിച്ചറിവും ഇത്തരമൊരു നീക്കത്തിന് കാരണമാണ്. രണ്ട് ടേം നിബന്ധന കർശനമാക്കിയാൽ ഇരുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ സി പി എമ്മിന് പുതുമുഖങ്ങളെ കണ്ടെത്തേണ്ടി വരും. അതുകൊണ്ടുകൂടിയാണ് ഈ ഒരു മാറ്റത്തിന്റെ ആലോചന.
E P Jayarajan, A K Balan, Thomas Isaac, G Sudhakaran മന്ത്രിമാരായിരുന്ന ഒരു പിടി മുതിർന്ന നേതാക്കൾ. ഇവരുടെ പാർലമെന്ററി ജീവിതത്തിനാണ് സി പി എമ്മിന്റെ രണ്ടു ടേം നിബന്ധന അവസാനം കുറിച്ചത്. പകരം പുതുമുഖങ്ങളുടെ വലിയൊരു നിര കടന്നുവന്നു. മന്ത്രിസ്ഥാനത്തേക്കും നവാഗതരെത്തി. വലിയ കയ്യടി നേടിയ ഈ തീരുമാനം എത്രത്തോളം ഗുണം ചെയ്തു എന്ന കാര്യത്തിൽ ഇപ്പോഴും രണ്ടഭിപ്രായമുണ്ട് സി പി എമ്മിൽ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ടേം നിബന്ധന സി പി എം കർശനമാക്കുമോ എന്ന ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. തുടർഭരണത്തിൽ തുടർച്ച ലക്ഷ്യമിടുന്ന സി പി എം ടേമിന്റെ കാര്യത്തിൽ കടുംപിടുത്തം ഉപേക്ഷിക്കാനാണ് സാധ്യത. വിജയസാധ്യതയുള്ളവരെ പകരം കണ്ടെത്തുക എളുപ്പമല്ലാത്തതിനാലാണിത്. പാർട്ടി ചിഹ്നത്തിൽ കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ചത് അറുപത് പേരാണ്. ഇതിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേർ തുടർച്ചയായി രണ്ടു തവണ ജയിച്ചവരും. Pinarayi Vijayan മൂന്നാം ടേമിലും മത്സരിക്കുമെന്നുറപ്പ്. മട്ടന്നൂരിൽ കെ കെ ശൈലജയ്ക്ക് ഒരവസരം കൂടി നൽകുമോ എന്ന് വ്യക്തമല്ല. തലശ്ശേരിയിൽ എൻ ഷംസീറിന്റെ കാര്യവും ഉറപ്പില്ല. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളുള്ള എം എം മണിക്ക് ഉടുമ്പൻചോലയിൽ പകരക്കാരനെ കണ്ടെത്തേണ്ടി വരും. കൊല്ലത്ത് എം മുകേഷിനും കായംകുളത്ത് യു പ്രതിഭയ്ക്കും പകരക്കാർ വന്നേക്കും. പേരാമ്പ്രയിൽ മുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണനും മത്സരരംഗത്തുനിന്ന് മാറി നിൽക്കും. പാർട്ടി കോട്ടകളിൽ നിന്ന് ജയിച്ചു വന്നവരെ മാറ്റിയാലും സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞേക്കാം. പക്ഷേ മറ്റു പല മണ്ഡലങ്ങളിലും പരീക്ഷണം വിജയസാധ്യതയെ ബാധിക്കും. മാനന്തവാടിയിൽ മന്ത്രി ഒ ആർ കേളു, കോതമംഗലത്ത് ആന്റണി ജോൺ, ആറന്മുളയിൽ വീണ ജോർജ്, ഇരവിപുരത്ത് എം നൌഷാദ്, വർക്കലയിൽ വി ജോയ്, വാമനപുരത്ത് ഡി കെ മുരളി, കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ, പാറശാലയിൽ സി കെ ഹരീന്ദ്രൻ, കാട്ടാക്കടയിൽ I B Satheesh. ഇവർക്ക് പകരക്കാരെ കണ്ടെത്തി സീറ്റ് നിലനിർത്തുക എന്നത് ചെറുതല്ലാത്ത വെല്ലുവിളിയായി സി പി എം കാണുന്നുണ്ട്. ചെങ്ങന്നൂരിൽ സജി ചെറിയാനും വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്തും കോന്നിയിൽ കെ യു ജനീഷ് കുമാറും രണ്ടു തവണ എം എൽ എമാരായവരാണ്. എന്നാൽ മൂന്ന് പേരും ആദ്യം നിയമസഭയിലെത്തിയത് ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ടേം നിബന്ധന കർശനമാക്കിയാലും ഇവർക്ക് ഒരവസരം കൂടി ഉറപ്പ്. ചുരുക്കത്തിൽ തുടർഭരണത്തിൽ തുടർച്ചയെന്ന വലിയ ലക്ഷ്യം മുന്നിലുള്ള സി പി എം ഇത്തവണ ടേം നിബന്ധന ഒഴിവാക്കാൻ തന്നെയാണ് സാധ്യത. V V Arun, news eighteen, Thiruvananthapuram.
അതാണ് സാഹചര്യം. എന്തായാലും സി പി എം ഈ വിഷയത്തിൽ ഒരു സുപ്രധാനമായ ആലോചനകളിലേക്ക് കടന്നിരിക്കുന്നു എന്നത് തന്നെയാണ് ഈ നീക്കത്തിന്റെ പ്രത്യേകതയായി മാറുന്നത്. അരുണ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നമുക്ക് ഉദാഹരണമായി എടുക്കാം. തോമസ് ഐസക്, ജി സുധാകരൻ അടക്കമുള്ള ഒരു പിടി പുതുമുഖ ഒരു പിടി പരിചിത മുഖങ്ങളെ മാറ്റി നിർത്താനുള്ള സുപ്രധാനമായ തീരുമാനം വന്നു. ആദ്യഘട്ടത്തിൽ വലിയ രീതിയിൽ ആശങ്ക പൊതുവിൽ ഉയർന്നതാണ്, കാരണം ഇവരെ മാറ്റി നിർത്തി എങ്ങനെ വിജയിച്ചു പോകുമെന്ന്. പക്ഷേ സി പി എമ്മിന് ഒരുപക്ഷെ അവരുടെ കോൺഫിഡൻസ് കൊണ്ടാവാം കഴിഞ്ഞ തവണ വിജയിച്ച് ആ മണ്ഡലങ്ങളിൽ പാർട്ടി സ്ഥാനാർത്ഥികളെ തന്നെ വീണ്ടും വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു. പക്ഷേ ഇത്തവണ ആ കോൺഫിഡൻസ് ഇല്ല എന്ന ഒരു വിലയിരുത്തൽ തന്നെയാണോ ഈ പറഞ്ഞ ആലോചന, ടേം വ്യവസ്ഥയിൽ ഇളവെന്ന ആലോചന നടക്കുന്നത്?
കഴിഞ്ഞ തവണ സി പി എം അത്തരത്തിലൊരു ടേം നിബന്ധന കൊണ്ടുവരുമ്പോൾ വലിയ ഞെട്ടലാണ് പലർക്കും ഉണ്ടായത്. മുതിർന്ന നേതാക്കളൊക്കെ, കാരണം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച നേതാക്കളെന്ന് വിലയിരുത്തപ്പെട്ട മന്ത്രിമാർ വിലയിരുത്തപ്പെട്ടവർ പോലും മാറ്റി നിർത്തപ്പെട്ടു. ആ ഒരു യുവാക്കൾ കടന്നു വരട്ടെ എന്ന തീരുമാനം സി പി എം എടുക്കുമ്പോൾ വലിയ കയ്യടി ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ആ കയ്യടി മന്ത്രിസഭാ രൂപീകരണം വരുമ്പോഴും അതേ രീതിയിൽ സി പി എം തീരുമാനമെടുക്കുമ്പോൾ മുതിർന്നവർ, കെ കെ ശൈലജ ഉൾപ്പെടെയുള്ളവർ, ഒരു തവണ മന്ത്രിമാരായവരെയൊക്കെ മാറ്റി നിർത്തി. അത് പിന്നീട് ഗുണം ചെയ്തില്ല എന്ന അഭിപ്രായം സി പി എമ്മിൽ തന്നെ പലപ്പോഴും ഉയർന്നു വന്നതാണ്. പുതിയ മന്ത്രിമാർ, അതായത് ഇപ്പോഴത്തെ മന്ത്രിമാരൊന്നും പലരും പ്രതീക്ഷ രീതിയിൽ പെർഫോം ചെയ്തില്ല എന്ന വിമർശനം മുന്നണിക്കുള്ളിലും അതുപോലെ തന്നെ സി പി എമ്മിനുള്ളിലും ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ സി പി എം ആ ടേം നിബന്ധന ഒഴിവാക്കുമെന്ന കാര്യമാണ് ഏറ്റവും നിർണായകമാവുക. ഈ തുടർഭരണത്തിൽ തുടർച്ച ഉറപ്പിച്ചാണ് സി പി എം മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് ഈ ഇരുപത്തിയാറിലും ആ വിജയമുണ്ടാകുമെന്ന് സി പി എം ഉറപ്പിക്കുന്നു. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഈ ടേം നിബന്ധന ഒഴിവാക്കേണ്ടി വരും സി പി എമ്മിന് എന്നൊരു ചർച്ച തന്നെ ശക്തമായ പാർട്ടിക്കുള്ളിലുണ്ട്. അങ്ങനെ പുതുമുഖങ്ങൾ എല്ലായിടത്തും കണ്ടെത്താൻ കഴിയുമോ? ഈ നേരത്തെ മാറിയ പല മണ്ഡലങ്ങളിലും അതിന് സാധിച്ചു. പക്ഷേ ഇനിയുള്ള മണ്ഡലങ്ങൾ അത്ര എളുപ്പമാണോ? ഒരുപക്ഷെ പലതും പിടിച്ചെടുത്ത മണ്ഡലങ്ങളുണ്ട്. യു ഡി എഫിൻ്റെ സ്ഥിരം സീറ്റുകൾ പിടിച്ചെടുത്ത മണ്ഡലങ്ങളുണ്ട് ഈ കൂട്ടത്തിൽ. അതുപോലെ ഒരു ഒരിക്കലും ഇടതുമുന്നണിക്ക് ജയിക്കാൻ കഴിയാത്ത മണ്ഡലങ്ങളുണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ നിലവിലെ സിറ്റിംഗ് എം എൽ എമാരെ മാറ്റി നിർത്തോളം ഗുണം ചെയ്യുമെന്ന സംശയം പാർട്ടിക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ ടേം നിബന്ധന ഒഴിവാക്കാൻ സി പി എം ആലോചിക്കുന്നത്. അതിന് മുഖ്യമന്ത്രി Pinarayi Vijayan വേണ്ടി അതൊരു ടേം നിബന്ധന ഒഴിവാക്കേണ്ടി വരും. മുഖ്യമന്ത്രി വീണ്ടും മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. മുഖ്യമന്ത്രി രണ്ട് ടേം തുടർച്ചയായി മത്സരിച്ചിരിക്കുന്നു. ഇത് മൂന്നാം തവണയാണ്. അങ്ങനെ മുഖ്യമന്ത്രിക്ക് മാത്രം അതൊരു ഇളവ് വേണമോ, അല്ലെങ്കിൽ മൊത്തത്തിൽ ഈ രണ്ട് ടേം നിബന്ധന തന്നെ ഈ തുടർഭരണം ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഒഴിവാക്കണമോ എന്ന കാര്യമാണ് സി പി എമ്മിൽ ചർച്ച നടക്കുന്നത്. നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ടേം നിബന്ധന തന്നെ സി പി എം ഒഴിവാക്കിയേക്കും. അനാരോഗ്യം കാരണമൊക്കെ മാറി നിൽക്കുന്ന ആളുകൾ, ചില പ്രധാന പദവി ജില്ലാ സെക്രട്ടറിമാരിൽ ചിലർ ഈ എം എൽ എമാരാണിപ്പോൾ. അതുപോലെ തന്നെ മുന്നണി കൺവീനർ എം എൽ എ ആണ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ള നേതാക്കൾ ഇപ്പോൾ രണ്ട് ടേം കഴിഞ്ഞവരുണ്ട്. അത്തരം ആളുകളെ മാത്രം മാറ്റി ഈ ടേം നിബന്ധന പൊതുവിൽ എടുത്തു കളയാൻ തന്നെയാണ് സാധ്യത. സഹിത്.
ടേൺ വ്യവസ്ഥയിൽ ഇത്തവണ ഇളവ് കൊണ്ടുവരാൻ സി പി എം ആലോചിക്കുമ്പോൾ അത് ഒരു സുപ്രധാന തീരുമാനം കൂടിയായി മാറുകയാണ്. അരുണ് അരുണിന്റെ വാർത്തയിൽ സൂചിപ്പിക്കുന്നത് പോലെ ചില പ്രധാനപ്പെട്ട ഇടങ്ങൾ, പ്രത്യേകിച്ച് ഉദാഹരണം തിരുവനന്തപുരം ജില്ലയെ ഉദാഹരണം എടുക്കാം, അവിടങ്ങളിൽ പകരമാറ് എന്നൊരു വലിയ ചോദ്യമുണ്ട്. യഥാർത്ഥത്തിൽ ഈ യു ഡി എഫിന്റെ കണക്കെടുപ്പിൽ പോലും ഉണ്ടാവുന്ന ഒരു കാര്യം, ഈ സ്ഥാനാർത്ഥികൾ, ഉദാഹരണം അരുവിക്കരയാവട്ടെ, പാറശാലയാവട്ടെ, ഈ ഇടങ്ങളിൽ കാട്ടാക്കടയാവട്ടെ, ഈ ഇടങ്ങളിൽ നിന്നും നിലവിലുള്ള സി പി എം സ്ഥാനാർത്ഥി മാറി മത്സരിച്ചാൽ മാത്രമേ ഞങ്ങൾക്കവിടെ വിജയിക്കാൻ കഴിയൂ എന്നൊരു കണക്കെടുപ്പ് കോൺഗ്രസിനകത്തും ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു കണക്കെടുപ്പ് കൂടി സി പി എമ്മിനുമുണ്ട്. അങ്ങനെയെങ്കിൽ വീണ്ടും ഭരണമെങ്കിൽ ഇതേ മതിയാവൂ, ഇവർ തന്നെ തുടരണം. അത് തന്നെയാണോ ഇതൊരു ഔദ്യോഗിക മുഖം ഈ ആലോചനയ്ക്ക് കൈവന്നിട്ടുണ്ടോ അരുൺ?
അസദ്, ഏറ്റവും പ്രധാനം ഈ നേതാക്കൾ തിരുവ തിരുവനന്തപുരം മണ്ഡലം, തിരുവനന്തപുരം ജില്ല വലിയ മുന്നേറ്റം ഇടതുമുന്നണിക്ക് കഴിഞ്ഞ തവണ ഉണ്ടാക്കി കൊടുത്ത ജില്ലയാണ്. അവിടെ ഒറ്റ സീറ്റ്, കോവളം സീറ്റ് മാത്രമാണ്, എം വിൻസെന്റ് വിജയിച്ച സീറ്റ് മാത്രമാണ് ഇടതുമുന്നണിക്ക് തിരുവനന്തപുരത്ത് നഷ്ടമായത്. അതിൽ ബഹുഭൂരിപക്ഷവും സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. പാറശാല സി കെ ഹരീന്ദ്രൻ രണ്ട് ടേം ജയിച്ച നേതാവാണ്, ജനകീയ നേതാവാണ്. സി കെ ഹരീന്ദ്രനെ മാറ്റി പകരം ഒരാളെ അവിടെ ആ രീതിയിൽ ആനാവൂർ നാഗപ്പൻ വി എസ് സുനിൽകുമാർ, ക്ഷമിക്കണം, കെ എസ് സുനിൽകുമാർ ഉൾപ്പെടെ പേരുകൾ പരിഗണനയിലുണ്ട്. പക്ഷേ അത്ര എളുപ്പമാണോ അവിടെ ഹരീന്ദ്രൻ മാറിയാൽ ജയിച്ചു വരാൻ എന്ന കാര്യത്തിൽ അവിടെ വ്യത്യസ്ത അഭിപ്രായം അവിടുത്തെ പ്രാദേശിക ഘടകങ്ങൾക്കുണ്ട്. അതുപോലെ നെയ്യാറ്റിൻകര ആൻസലിനാണ്, രണ്ട് തവണ ജയിച്ച ആളാണ്, വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ യു ഡി എഫിന്റെ സീറ്റ് സീറ്റ് പിടിച്ചെടുത്ത് അവിടെ ഇടതുമുന്നണി അവിടെ വിജയിച്ചു വരികയായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ. ആ സീറ്റ് ആൻസലിൻ മാറിയാൽ ജയിക്കാൻ പകരം ആളുകളുടെ പേര് ബെൻ ഡാർവിൻ പോലുള്ള യുവ നേതാക്കളുടെ പേരൊക്കെ ഇപ്പോൾ ചർച്ചയിലുണ്ട്. അങ്ങനെയെങ്കിലും പക്ഷേ നെയ്യാറ്റിൻകര അത്രയധികം പ്രശ്നമുണ്ടാകാനിടയില്ല. മറിച്ച് കാട്ടാക്കട കാട്ടാക്കട യു ഡി എഫിന്റെ സ്ഥിരം ശക്തി കേന്ദ്രമാണ്. എൻ ശക്തനൊക്കെ തുടർച്ചയായി വിജയിച്ചു വന്ന മണ്ഡലമാണ്. അവിടെ I B സതീഷിലൂടെ സി പി എം ആ മണ്ഡലം പിടിച്ചെടുക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ മികച്ച ഭൂരിപക്ഷത്തിൽ ആ മണ്ഡലം നിലനിർത്താൻ I B സതീഷിനായി. അതൊരു പൊതുവിലൊരു ഇടത് അനുകൂല മണ്ഡലമെന്ന് പറയാൻ കഴിയാത്ത മണ്ഡലമാണ്. അവിടെ I B സതീഷിന് പകരം ഒരാളെ കൊണ്ടുവരണമെങ്കിൽ ഏറ്റവും ഉചിതന ഉചിതനായ ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ വിജയസാധ്യത സ്ഥാനാർത്ഥി ജി സ്റ്റീഫനാണ്. അദ്ദേഹം ഇപ്പോൾ അരുവിക്കര എം എൽ എ ആണ്. സ്റ്റീഫനെ അവിടെ നിന്ന് കാട്ടാക്കടയെ കൊണ്ട് കൊണ്ടുവന്ന ഒരു പക്ഷേ കാട്ടാക്കട നിലനിർത്താൻ കഴിഞ്ഞേക്കും. പക്ഷേ അരുവിക്കര അവിടെ വീണ്ടും പ്രശ്നമാകും. അരുവിക്കര ഇതുപോലെ സി പി എമ്മിനൊക്കെ ശക്തി സ്വാധീനമുള്ള മണ്ഡലമാണെങ്കിൽ പോലും അവിടെ യു ഡി എഫ് സ്ഥിരം വിജയി വിജയിക്കുന്ന ജി കാർത്തികേയനും അതിനുശേഷം ശബരിനാഥും ഒക്കെ ജയിച്ചു വന്ന മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ അരുവിക്കര വിട്ടൊരു അരുവിക്കര ഒഴിവാക്കാൻ കഴിയില്ല. അങ്ങനെ അവിടെ സ്റ്റീഫൻ അവിടെ അരുവിക്കര മത്സരിക്കേണ്ടി വന്നാൽ കാട്ടാക്കടയിൽ I B Satheesan ഒരു ടേം കൂടി നൽകാമെന്നൊരു ധാരണയാണ് ഇപ്പോൾ നേതൃത്വത്തിലുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെയാണ് കട കടകംപള്ളി സുരേന്ദ്രൻ്റെ കാര്യം. കഴക്കൂട്ടം മണ്ഡലം, കഴക്കൂട്ടം മാറിയും മറിഞ്ഞുമൊക്കെ മുന്നണികളെ ഭരിക്കുന്ന മണ്ഡലമാണ്. അവിടെ കടകംപള്ളി തന്നെയാണ് രണ്ട് മുന്നണികൾക്കും ഇടയിലുള്ള അന്തരമെന്ന് പറയേണ്ടി വരും. കടകംപള്ളി സുരേന്ദ്രൻ രണ്ട് വർഷം രണ്ട് തവണ തുടർച്ചയായി ജയിക്കുന്നു. അതിനു മുമ്പ് അദ്ദേഹം രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ആറിൽ അദ്ദേഹം പരാജയപ്പെടുത്തുന്നു. അതിനു മുമ്പ് അദ്ദേഹം തൊണ്ണൂറ്റി ആറിലുമൊക്കെ ജയിച്ച മണ്ഡലമാണ്. കടകംപള്ളി സുരേന്ദ്രൻ അവിടെ മാറിയാൽ അത്ര എളുപ്പമാകില്ല. ഇതിനകം തന്നെ യു ഡി എഫ് അവിടെ ശക്തമായ ക്യാമ്പയിൻ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ കഴിഞ്ഞ തവണ ഡോക്ടർ എസ് എസ് ലാൽ മത്സരിച്ച മണ്ഡലമാണ്. ഇപ്പോൾ എം എസ് അഖിലിനെ പോലുള്ള യുവ നേതാക്കളൊക്കെ അവിടെ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്നു. ഡോക്ടർ ലാൽ തന്നെ വീണ്ടും മത്സരിക്കുമെന്ന ഏറെ എന്ന ചർച്ചകളും സജീവമാണ്. മുൻ എം എൽ എ വാഹിദ്, എം എ വാഹിദ് അവിടെ സജീവമായ മണ്ഡലത്തിലുണ്ട്. അങ്ങനെ അവിടെ കടകംപള്ളി മാറിയാൽ ഒരുപക്ഷെ ആ മണ്ഡലം കൈവിട്ടു പോകാനുള്ള സാധ്യതയാണ് സി പി എം ഭയക്കുന്നത്. വി മുരളീധരൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ കഴിഞ്ഞ തവണ മത്സരിച്ചു. അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി ശക്തമായ ഒരു മത്സരം ഉണ്ടായാൽ അവിടെ ആ മണ്ഡലം കൈവിട്ടു പോകാനിടയുണ്ട്. കടകംപള്ളി സുരേന്ദ്രൻ വന്നാൽ അവിടെ എല്ലാ ഘടകങ്ങളും ഒത്തുചേർന്ന് അവിടെ ഒരിക്കൽ കൂടി വിജയിക്കാമെന്ന് സി പി എം കണക്ക് കൂട്ടുന്നു. അങ്ങനെയെങ്കിൽ അവിടെയും സ്ഥാനാർത്ഥിയെ മാറ്റുക എളുപ്പമല്ല. വർക്കല വർക്കല വി ജോയിയാണ് ജില്ലാ സെക്രട്ടറിയാണ്. സ്വാഭാവിക ജില്ലാ സെക്രട്ടറിമാർ മാറി നിൽക്കേണ്ടി വന്നേക്കാം. പക്ഷേ ജോയിയുടെ കാര്യത്തിൽ ഇളവ് നൽകാൻ സി പി എം തയ്യാറായിരിക്കുമോ എന്ന ചർച്ചകൾ പോലും ഇപ്പോഴും സജീവമായി തന്നെയുണ്ട്. കാരണം ജോയ് മാറി അവിടെ എ സമ്പത്ത് പോലുള്ള പേരുകളൊക്കെ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ അത്ര എളുപ്പമാണോ ജോയിക്ക് പകരം ഒരു സ്ഥാനാർത്ഥി വന്ന് അവിടെ സീറ്റ് നിലനിർത്തുക എന്ന കാര്യം സജീവ ചർച്ചയായി തന്നെ സി പി എമ്മിൽ ഉണ്ട്. വട്ടിയൂർക്കാവ് വി കെ പ്രശാന്തിന് പ്രശ്നമില്ല. അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിലൊരു പതിനെട്ടിൽ ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ് പത്തൊമ്പതിൽ ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ് അദ്ദേഹം വരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ടേം നിബന്ധന വി കെ പ്രശാന്തിന് ബാധകമാകില്ല. പക്ഷേ മറ്റ് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഈ രണ്ട് ടേം നിബന്ധന കർശനമായി നടപ്പാക്കിയാൽ ഈ പല ഉറച്ച വിജയ വിജയപ്രതീക്ഷ സീറ്റുകൾ, അതായത് ഞാൻ സൂചിപ്പിച്ചത് കഴക്കൂട്ടമായാലും കാട്ടാക്കടയായാലും പാറശാലയും നെയ്യാറ്റിൻകരയായാലും അങ്ങനെ ഉറച്ച ജയപ്രതീക്ഷ സീറ്റ് ഡി കെ മുരളി വാമനപുരത്ത് മറ്റൊരു പ്രധാനപ്പെട്ട പേരാണ്. D K Murali C P സംസ്ഥാന സമിതിയിലേക്ക് വന്നിട്ടുണ്ട്. സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമാണ് മണ്ഡലം. മണ്ഡലത്തെ സ്വഭാവം പരിഗണിക്കുമ്പോൾ വാമനപുരം ശക്തി കേന്ദ്രമാണ്. എങ്കിൽ പോലും ഡി കെ മുരളിയെ മാറ്റി പകരം ഒരു സ്ഥാനത്തിലൂടെ കൊണ്ടു നിർത്താൻ കഴിയുമോ എന്ന ചർച്ച സി പി എമ്മിലുണ്ട്.
ശരി
അങ്ങനെ വളരെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ തിരുവനന്തപുരത്ത് മാത്രം കണക്കെടുത്താൽ നമുക്ക് നിലവിലെ സ്ഥാന എം എൽ എമാർ മത്സരിച്ചാൽ വീണ്ടും ജയിക്കും. എന്നാൽ പുതിയ ആൾ വന്നാൽ അതൊരു സംശയ സംശയമായി മാറും, അല്ലെങ്കിൽ സാധ്യതകൾ കുറയുമെന്നൊരു ആശങ്ക സി പി എമ്മിനുണ്ട്.
ശരി അരുണ അരുണ അതിന്.